വർഷം 1845. രണ്ട് കപ്പലുകൾ തണുത്തുറഞ്ഞതും തരിശായതുമായ കനേഡിയൻ ദ്വീപസമൂഹത്തിന് ഇടയിലേക്ക് പ്രവേശിക്കുകയാണ്. നോർത്തിൽ നിന്നും വെസ്റ്റിലേക്ക് പസഫിക് സമുദ്രത്തിൽ എത്തിച്ചേരാനുള്ള ഒരു പാത തേടുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. ദ്വീപുകൾക്ക് ഇടയിലൂടെയുള്ള ഈ യാത്രയിൽ രണ്ട് തിമിംഗലവേട്ട കപ്പലുകൾ അവരെ കണ്ടുമുട്ടുന്നു. അവരുമായി കപ്പലിലുള്ളവർ സംസാരിക്കുകയും കുറച്ചു സമയം ചിലവഴിക്കുകയും ചെയ്തു. പക്ഷേ ഇറബസ് എന്നും ടെറർ എന്നും പേരുള്ള ഈ രണ്ട് കപ്പലിൽ ഉള്ളവരെയും കാണുകയും സംസാരിക്കുകയും ചെയ്ത അവസാന വ്യക്തികളായിരുന്നു ഈ തിമിംഗലവേട്ട കപ്പലിൽ ഉണ്ടായിരുന്നവർ. അതിനുശേഷം ഈ രണ്ട് കപ്പലിലുള്ളവരും അതിലുണ്ടായിരുന്നവരും ഒരു നൂറ്റാണ്ടിലേറെയായി എവിടെയാണെന്നുള്ളത് ഒരു നിഗൂഢതയായി തന്നെ തുടരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ഈ കപ്പലുകൾക്കും കപ്പലിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്കും എന്താണ് സംഭവിച്ചതെന്ന് പല പല പഠനങ്ങളിലൂടെയും പര്യവേഷണങ്ങളിലൂടെയും കണ്ടെത്തി. ആർക്കും സങ്കല്പിക്കാനാവുന്നതിലും എത്രയോ ഭീകരമായിരുന്നു ഈ രണ്ട് കപ്പലിൽ ഉണ്ടായിരുന്നവർ നേരിട്ട സംഭവങ്ങൾ. ഒരിക്കലും നമ്മുടെ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥകളിലൂടെയാണ് ഈ 100-ലധികം വരുന്ന മനുഷ്യരും കടന്നുപോയത്. നമുക്ക് അങ്ങ് കനേഡിയൻ ദ്വീപസമൂഹങ്ങൾക്കിടയിൽ യാത്ര ചെയ്ത് ചരിത്രത്തിൽ ഇടം നേടിയ ഈ രണ്ട് കപ്പലുകളുടെയും അതിലെ മനുഷ്യരുടെയും ജീവിതം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. I am BALU PADIPURAYIL. Welcome to Unheard Stories. 1800 കാലഘട്ടം 90കളിലെയും 2000 ആണ്ടുകളിലെയും ഡിജിറ്റൽ കുതിച്ചുചാട്ടത്തിന് സമാനമായോ അല്ലെങ്കിൽ 1950കളിലെ യുദ്ധാനന്തര സമ്പത്ത് വ്യവസ്ഥയ്ക്കും പിരിമുറുക്കത്തിനും സമാനമായ ഒരു മാറ്റം അന്നത്തെ ലോക ജനതയ്ക്കിടയിൽ അരങ്ങേറുകയാണ്. നെപ്പോളിയൻ യുദ്ധങ്ങളുടെ ഭാഗമായി ലോകത്തിന്റെ മുഖം തന്നെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറുന്നു. അതിൽ ഒന്നാണ് കപ്പലുകളിൽ ആദ്യമായി ആവി എഞ്ചിനുകൾ ഉപയോഗിച്ചത്. അതൊരു വ്യാവസായിക വിപ്ലവത്തിന് തുടക്കമിടുകയും ചെയ്തു. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ മനുഷ്യചരിത്രത്തിൽ ആദ്യമായി ലോകത്തിന്റെ മുഴുവൻ ഭൂപടവും ഏതാണ്ടൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. എന്നാലും ഭൂമിയുടെ ഭൂപടം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അന്നത്തെ മനുഷ്യന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിലനിന്നിരുന്ന ഒന്നാണ് നോർത്ത് വെസ്റ്റ് പാസേജ്. ഇത് പൂർത്തിയാക്കാൻ ശ്രമിച്ചവരൊക്കെ പരാജയപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്തു. നോർത്ത് വെസ്റ്റ് പാസേജ് അഥവാ വടക്ക് പടിഞ്ഞാറൻ കപ്പൽ പാതയെ സ്പാനിഷ് ഭാഷയിൽ സ്ട്രേറ്റ് ഓഫ് ആനിയൻ എന്നാണ് അറിയപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ടിൽ പസഫിക് സമുദ്രത്തെ വടക്കൻ അറ്റ്ലാന്റിക്കുമായി ബന്ധിപ്പിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന ഈ പാതയുടെ സ്പാനിഷ് പേരാണ് ഈ സ്ട്രേറ്റ് ഓഫ് ആനിയൻ എന്ന് പറയുന്നത്. അക്കാലത്ത് കപ്പൽ വാണിജ്യത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഷിപ്പിംഗ് റൂട്ടായിരുന്നു ഇത്. പസഫിക് സമുദ്രത്തിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലെത്താൻ അമേരിക്കൻ നാവികർക്ക് തെക്കേ അമേരിക്ക ചുറ്റിത്തിരിഞ്ഞ് വളരെ ദീർഘകാലം യാത്ര ചെയ്യേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ട് കനേഡിയൻ ദ്വീപസമൂഹത്തിനിടയിലൂടെ ഒരു പാതയുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന അന്നത്തെ ഭരണാധികാരികൾ ഈ പാത കണ്ടെത്താൻ അനേകം ശ്രമങ്ങൾ നടത്തിയിരുന്നു. അക്കാലത്ത് ഇംഗ്ലണ്ടും പല ലോകശക്തികളും വ്യാപാരത്തിലൂടെയും തങ്ങളുടെ സാമ്രാജ്യത്തിലൂടെയും ഒക്കെ അവരുടെ സ്വാധീനം ലോകം മുഴുവനും വ്യാപിപ്പിച്ചിരുന്നു. എന്നാൽ ലോക ഭൂപടത്തിൽ അമേരിക്കയുടെ സ്ഥാനം കടൽ യാത്രയ്ക്ക് സ്വാഭാവികമായും ഒരു തടസ്സം തന്നെയായിരുന്നു. പനാമ കനാൽ പോലെയുള്ള ഒന്ന് സൃഷ്ടിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ അന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒന്നായിരുന്നു. കപ്പലുകൾ വാണിജ്യത്തിനായി തെക്കേ അമേരിക്കയ്ക്ക് ചുറ്റും വളരെ ദൂരം സഞ്ചരിക്കണം. തുടർന്ന് പസഫിക്കിലേക്ക് തിരികെ കയറുകയോ അല്ലെങ്കിൽ മറ്റു വഴികൾ തേടുകയോ ചെയ്യണം. എന്തായാലും അത് തികച്ചും ദുർഘടവും നീണ്ടതുമായ യാത്രയായിരുന്നു. എന്നിരുന്നാലും കാനഡയുടെ തണുത്തുറഞ്ഞ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലൂടെ ഒരു പാത കണ്ടെത്താനുള്ള സാധ്യത വളരെ കുറവായിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഈ കപ്പൽ പാത കണ്ടെത്താനുള്ള ശ്രമം ഉപേക്ഷിക്കാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല.
വാണിജ്യ കപ്പലുകൾക്ക് കടന്നുപോകാൻ സാധ്യമായ ഒരു സഞ്ചാരപാത ഈ കനേഡിയൻ ദ്വീപുകൾക്കിടയിലൂടെ കണ്ടെത്തി എന്ന ബഹുമതിക്ക് മാത്രം അന്നത്തെ ഒരുപാട് പേർ തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരുന്നു. അതിന് ഒരു ഉദാഹരണമാണ് അന്ന് ബ്രിട്ടീഷ് അഡ്മിറൽറ്റിയുടെ സെക്കൻഡ് സെക്രട്ടറി ആയിരുന്ന സർ ജോൺ ബാരോ. അദ്ദേഹത്തിന് അന്ന് 81 വയസ്സായിരുന്നു പ്രായം. അതിനാൽ വിരമിക്കുന്നതിന് മുൻപ് അവസാനത്തെ ശ്രമമെന്ന നിലയ്ക്കും ഈ പാത കണ്ടുപിടിക്കാൻ കാരണക്കാരൻ താനാണെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്താനുമുള്ള അവസരമായി അദ്ദേഹം ഇതിനെ കാണുന്നു. അതിനായി അദ്ദേഹം നല്ല കഴിവുള്ള ആൾക്കാരുള്ള ഒരു പര്യവേഷണ സംഘം കൂട്ടിച്ചേർക്കാനും അതിനെ നയിക്കാനായി നല്ല നേതൃപാടവമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാനും ഉത്തരവിട്ടു. പര്യവേഷകരായ പലരുടെയും പേരുകൾ ഇതോടെ മുന്നിൽ വന്നു. അതിൽ ഒന്നാമത്തെയാൾ വില്യം പെറി ആയിരുന്നു. ആർട്ടിക് പ്രദേശങ്ങളിലെ തുടർച്ചയായ പര്യവേഷണങ്ങൾ കാരണമുണ്ടായ മടുപ്പ് കാരണം അദ്ദേഹം ഇതിന് തയ്യാറായില്ല. പിന്നീട് വന്ന രണ്ടാമത്തെ പേരാണ് ജെയിംസ് റോസ് എന്നയാൾ. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നിർബന്ധം കാരണം ഈ പര്യവേഷണത്തിന് പോകാൻ അദ്ദേഹത്തിനും സാധിക്കുന്നില്ല. പിന്നീട് ഉയർന്നു വന്ന പേരുകൾ ഐറിഷ്കാരനായ ഒരു ഫ്രാൻസിസ് ക്രോസ്ബിയും ജെയിംസ് ഫിറ്റ്സ് ജെയിംസുമായിരുന്നു. പക്ഷേ പ്രായക്കുറവും ഇങ്ങനെയുള്ള പര്യവേഷണ യാത്രകളിൽ പരിചയസമ്പത്ത് ഇല്ലാത്തതും കാരണം അവർക്ക് ഈ പര്യവേഷണത്തിൽ ക്യാപ്റ്റനാകാനുള്ള അവസരം നൽകിയില്ല. ഒടുവിൽ അഞ്ചാമതായി ഈ പര്യവേഷണത്തിന് നേതൃത്വം നൽകാനായി തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു സർ ജോൺ ഫ്രാങ്ക്ലിൻ. ഈ പര്യവേഷണ യാത്രയുടെ പേരും സർ ജോൺ ഫ്രാങ്ക്ലിന്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. സർ ജോൺ ഫ്രാങ്ക്ലിന്റെ മൂന്നാമത്തെ പര്യവേഷണ യാത്രയായിരുന്നു ഇത്. മുൻപ് നടത്തിയ രണ്ട് പര്യവേഷണ യാത്രകളും ഫ്രാങ്ക്ലിൻ വിജയത്തിലെത്തിച്ചു. പക്ഷേ അന്നത്തെ യാത്രകളിൽ ആഹാരമില്ലാതെ ജീവൻ നിലനിർത്താൻ പായലും തുകലും കഴിച്ച് അതിജീവനം നടത്തേണ്ടി വന്നവരിൽ പകുതി പേർക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ജീവൻ നിലനിർത്താൻ സ്വന്തം കാലിലെ തുകലിൽ നിർമ്മിച്ച ഷൂസ് വരെ തിന്നയാൾ എന്നൊക്കെ ഇദ്ദേഹത്തെ പറ്റിയുള്ള കഥകൾ പരന്നിരുന്നു. ഇത് സത്യവുമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ആളുകൾക്ക് വളരെ ഇഷ്ടമായിരുന്നു ഫ്രാങ്ക്ലിനെ. കാരണം ക്ഷമയും ദയയും കൂടെയുള്ളവരോട് കരുതലും ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ഫ്രാങ്ക്ലിൻ. അവശ്യ സാഹചര്യങ്ങളിൽ ആവേശം പകരുന്ന പ്രസംഗത്തിലൂടെ മറ്റുള്ളവരിൽ ഊർജം നിറയ്ക്കാനും ആരോടും ഒരു വേർതിരിവും കാണിക്കാതെ ഒരു ടീമിനെ നയിക്കാനും ഫ്രാങ്ക്ലിന് നല്ല കഴിവ് തന്നെയായിരുന്നു. മാത്രമല്ല, മുഴുവൻ സമയവും വളരെ ഊർജ്ജസ്വലനായാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. കൂടെയുള്ളവരുടെ സുരക്ഷയ്ക്ക് ഏതറ്റം വരെയും പോകാൻ തയ്യാറാവുന്ന വ്യക്തിയുമായിരുന്നു ഈ ഫ്രാങ്ക്ലിൻ. മാത്രമല്ല, അദ്ദേഹത്തിന്റെ യാത്രകളിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് ഒരിക്കലും ഒറ്റയ്ക്ക് സ്വന്തമാക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം. കൂടെയുള്ളവരുടെ ഓരോരുത്തരുടെയും പ്രയത്നത്തെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുകയും ബുക്കുകളിൽ പ്രതിപാദിക്കുകയും ചെയ്തു. പര്യവേഷണത്തെ നയിക്കാൻ പ്രാപ്തരല്ല എന്ന് കണ്ട ഈ ഫ്രാൻസിസ് ക്രോസ്ബിയെയും ഫ്രാൻസിസ് ഫിറ്റ്സ് ജെയിംസിനെയും ഫ്രാങ്ക്ലിന്റെ നേതൃത്വത്തിലുള്ള ഈ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇവർ ഈ യാത്ര നടത്തേണ്ടത് ടെറർ എന്നും ഇറബസ് എന്നും പേരുള്ള രണ്ട് കപ്പലുകളിലായിരുന്നു. ഇതിൽ ടെറർ എന്ന കപ്പലിന്റെ ക്യാപ്റ്റനായി ഫ്രാൻസിസ് ക്രോസ്ബിയെയും ഇറബസ് എന്ന കപ്പലിന്റെ ക്യാപ്റ്റനായി ജെയിംസ് ഫിറ്റ്സ് ജെയിംസിനെയും തിരഞ്ഞെടുത്തു. രണ്ടുപേരും കപ്പലുകളുടെ ക്യാപ്റ്റന്മാരാണെങ്കിലും മൊത്തം ടീമിന്റെ, അതായത് രണ്ട് കപ്പലുകളും അടങ്ങിയ ടീമിനെ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ഫ്രാങ്ക്ലിനാണ്. ഈ യാത്രയ്ക്കായി തയ്യാറായി നിൽക്കുന്ന കപ്പലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ തരത്തിലും അന്നത്തെ ലഭ്യമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിച്ചവയായിരുന്നു. എറബസ് 1826 നിർമ്മിച്ച 105 അടി നീളമുള്ള ഒരു ഹെക്ലർ ക്ലാസ് കപ്പലായിരുന്നു. 1813-ൽ നിർമ്മിച്ച ടെററാണ് രണ്ടിലും അല്പം പഴക്കമുള്ളത്. എറബസിനേക്കാൾ ചെറുതായ ടെറർ കപ്പൽ 103 അടി നീളമുള്ള ഒരു വെസ്യൂവിയസ് ക്ലാസ് കപ്പലായിരുന്നു. ഇതിനെല്ലാം പുറമെ ഈ യാത്രയ്ക്കായി ഒരുപാട് പ്രത്യേകതകൾ ഈ കപ്പലിൽ വരുത്തിയിരുന്നു. കനത്ത തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ അകത്തെ അറകളുടെ ഭിത്തികൾ സാധാരണയിലും ഇരട്ടി കനമുള്ള തടികൾ കൊണ്ടാണ് നിർമ്മിച്ചത്.
മാത്രമല്ല, ഈ യാത്ര മഞ്ഞുപാളികൾ കൊണ്ട് മൂടിയ കടലിൽ കൂടെയുള്ള യാത്രയായതുകൊണ്ട് രണ്ട് കപ്പലുകളുടെയും അടിഭാഗവും മുന്നിലെ വില്ലും ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ട് ശക്തിപ്പെടുത്തിയിരുന്നു. ഇരു കപ്പലുകൾക്കും ഉൾവശത്ത് ചൂട് നിലനിർത്താൻ അന്നത്തെ രീതിയിലുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. പ്രത്യേകമായി പണികഴിപ്പിച്ച ഈ രണ്ട് കപ്പലും അന്നത്തെ രീതിയിൽ നോക്കിയാൽ രാജകീയ പ്രൗഢിയുള്ളത് തന്നെയായിരുന്നു. കാറ്റിന്റെ അഭാവത്തിൽ കപ്പലുകളെ മുന്നോട്ട് നയിക്കാനായി ഓരോ കപ്പലിലും ലണ്ടനിലെ ഗ്രീൻവിച്ച് റെയിൽവേസിൽ നിന്നും നവീകരിച്ച ലോക്കോമോട്ടീവ് സ്റ്റീം എഞ്ചിൻ ഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിന് മണിക്കൂറിൽ ഏകദേശം 1 ടൺ ശുദ്ധജലമെങ്കിലും ആവശ്യമായിരുന്നു. അതിനായി കടൽജലത്തെ ശുദ്ധജലമായി മാറ്റുന്നതിനുള്ള ഡെസലൈനേഷൻ ഉപകരണമായ മറ്റൊരു കണ്ടുപിടുത്തം കൂടി ഈ കപ്പലിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ആദ്യമായി മാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തിയ ക്യാമറയായ ഡീഗ്യാരോ ടൈപ്പ് ഫോട്ടോഗ്രാഫി ക്യാമറകളിലൊന്ന് ഈ പര്യവേഷണ സംഘം കൂടെ കരുതിയിരുന്നു. റട്ടറുകളിൽ നിന്നോ പ്രൊപ്പല്ലറുകളിൽ നിന്നോ എപ്പോഴെങ്കിലും ഐസ് നീക്കം ചെയ്യേണ്ടി വന്നാൽ അവർക്കൊരു ഇൻസുലേറ്റഡ് ഡൈവിംഗ് സ്യൂട്ട് പോലും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ന് സാധാരണമാണെങ്കിലും അന്ന് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഈ സ്യൂട്ടുമിട്ട് മഞ്ഞിൽ പ്രവേശിക്കുന്നവരെ കാണുമ്പോൾ ഇന്ന് നമുക്ക് ബഹിരാകാശ യാത്രികരുടെ വസ്ത്രത്തോട് സാദൃശ്യം തോന്നാം. ഇങ്ങനെയുള്ള 6 സ്യൂട്ടുകളാണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. ധ്രുവത്തോട് വളരെ അടുത്ത പ്രദേശത്ത് കൂടിയാണ് ഇവർ യാത്ര ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കോമ്പസുകൾ കൃത്യമായി പ്രവർത്തിക്കണമെന്നില്ല. ധ്രുവപ്രദേശമായതിനാൽ അലക്ഷ്യമായി കോമ്പസിന്റെ സൂചികൾ ചലിച്ചുകൊണ്ടേയിരിക്കും. യാത്ര ചെയ്യേണ്ട ഇടങ്ങളിൽ സൂര്യൻ അസ്തമിക്കാതെയും ഉദിക്കാതെയും മാസങ്ങൾ കടന്നുപോകും. മാത്രമല്ല, സമുദ്രം പൂർണ്ണമായും കട്ടിപിടിച്ച് ഐസായി മാറും. വെളുത്ത മഞ്ഞും ചാരനിറമുള്ള തരിശായ പാറകളും കടുംനീല ജലവും മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ മികച്ച തയ്യാറെടുപ്പുകൾക്ക് ശേഷം 1845 മെയ് 19 ഇറബസ്, ടെറർ എന്നീ കപ്പലുകളിൽ ഫ്രാങ്ക്ലിന്റെ പര്യവേഷണ സംഘം ലണ്ടനിലെ ഗ്രീൻ ഹൈത്തിൽ നിന്നും തങ്ങളുടെ യാത്ര ആരംഭിച്ചു. രണ്ട് കപ്പലുകളിലുമായി 134 പേരാണുള്ളത്. കൂടാതെ ഒരു പൂച്ച, നെപ്റ്റ്യൂൺ എന്നു പേരുള്ള ഒരു നായ, ജാക്ക് എന്നു പേരുള്ള ഒരു കുരങ്ങൻ എന്നീ മൃഗങ്ങളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. പിന്നെ രണ്ട് കപ്പലുകളിലുമായി 2 ടൺ പുകയില, 7500 ലിറ്റർ മദ്യം, ഏകദേശം 12,000 പുസ്തകങ്ങൾ, പലതരത്തിലുള്ള വസ്ത്രങ്ങൾ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. പ്രധാനമായും 16,000 ചെറിയ ക്യാനുകളിൽ പാക്ക് ചെയ്തിരുന്ന ഭക്ഷണവും ഉണ്ടായിരുന്നു. സ്കർവിയെ അകറ്റി നിർത്താനുള്ള ജ്യൂസും പച്ചക്കറികളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത്രയും തയ്യാറെടുപ്പുകൾ നടത്തിയ മറ്റൊരു പര്യവേഷണ യാത്ര അതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പുറപ്പെട്ട ശേഷം ഈ കപ്പലുകൾ ആദ്യം അടുപ്പിച്ചത് സ്കോട്ട്ലൻഡിലെ സ്ട്രോംനസ് എന്ന സ്ഥലത്താണ്. അവിടെ നിന്നും വീണ്ടും യാത്ര തുടർന്ന അവരെ ഗ്രീൻലാൻഡിലെ പടിഞ്ഞാറൻ തീരം വരെ രണ്ട് തിമിംഗലവേട്ട കപ്പലുകൾ അനുഗമിച്ചു. ഈ രണ്ട് തിമിംഗലവേട്ട കപ്പലുകളും പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് ഷിപ്പിലെയും സപ്ലൈ ടോപ്പപ്പ് ചെയ്തിരുന്നു. അവർ ഗ്രീൻലാൻഡ് ദ്വീപുകളിലായിരിക്കുമ്പോൾ പര്യവേഷണ സംഘത്തിലെ 5 പേർക്ക് സാരമായ അസുഖം ബാധിച്ചതിനെ തുടർന്ന് സ്വന്തം വീടുകളിലേക്ക് പോകാനുള്ള അനുമതി കൊടുത്തു. അവിടെ നിന്നും വീണ്ടും യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് സംഘത്തിലുള്ള എല്ലാവരും കുറച്ചുനാൾ ദ്വീപിൽ ചിലവഴിച്ചു. അവിടെ നിന്നുകൊണ്ടാണ് തങ്ങളുടെ ബന്ധുക്കൾക്ക് അവരുടെ അവസാന കത്തുകൾ അവർ എഴുതിയത്. അവർക്ക് കഴിയുന്നത്ര കരയിലെ ജീവിതം കുറച്ചുനാൾ അവർ ആസ്വദിച്ചു. കാലാവസ്ഥയെയും മറ്റ് പ്രകൃതി പ്രതിഭാസങ്ങളെയും നിരീക്ഷിക്കുന്ന ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ ആരംഭിച്ചതായി അവർ എഴുതിയ കത്തുകളിൽ പറയുന്നുണ്ട്. ഫ്രാങ്ക്ലിൻ കപ്പലിലെ മദ്യപാനം നിരോധിക്കുകയും സീനിയർ ഉദ്യോഗസ്ഥരുടെ ഓർഡർ കർശനമായി പാലിക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. മാത്രമല്ല, കപ്പലിലുള്ളവർ തമ്മിൽ അടിപിടി ഉണ്ടായാൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ നാവികർക്കിടയിൽ ഇതൊക്കെ എത്രത്തോളം ഫലവത്താവും എന്നുള്ളതിൽ ഫ്രാങ്ക്ലിനും ഒരു ഉറപ്പുമില്ലായിരുന്നു. എന്നാൽ മൊത്തത്തിൽ ഈ സംഘം ആത്മവിശ്വാസത്തിലും ആവേശത്തിലുമായിരുന്നു.
ജീവിതത്തിന്റെ സാഹസികതയിലേക്ക് ചുവടുവെക്കാനും ചരിത്ര പുസ്തകങ്ങളിൽ അവരുടെ പേരുകൾ അടയാളപ്പെടുത്താനും അവർ ഒരുങ്ങുകയായിരുന്നു. 1845 ജൂലൈ 12-ന് 129 പേരുമായി പര്യവേഷണ സംഘം തങ്ങളുടെ യാത്ര തുടർന്നു. ലാൻകാസ്റ്റർ സൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു വലിയ ചാനലിലേക്ക് ഇവർ കടന്നതോടെ അവിടെ വെച്ച് മറ്റ് രണ്ട് തിമിംഗലവേട്ട കപ്പലുകളുമായി കണ്ടുമുട്ടി. ചാനലിൽ പ്രവേശിച്ചതിന് ശേഷം ഫ്രാങ്ക്ലിൻ പര്യവേഷണ സംഘത്തെ ജീവനോടെ കാണുകയും സംസാരിക്കുകയും ചെയ്ത അവസാനത്തെ മനുഷ്യരായിരുന്നു ഈ തിമിംഗലവേട്ട കപ്പലിൽ ഉണ്ടായിരുന്നവർ. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ടെറർ, ഇറബസ് എന്ന രണ്ട് കപ്പലുകളും 129 മനുഷ്യരും എന്നേക്കുമായി അപ്രത്യക്ഷരായി. ശേഷം അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നത് നീണ്ട 150 വർഷങ്ങളുടെ പഠനവും ഡസൻ കണക്കിന് പര്യവേഷണ സംഘങ്ങളുടെ അന്വേഷണവുമായിരുന്നു. എന്നിട്ടും മുഴുവൻ വിവരങ്ങളും ശേഖരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ന് വരെയുള്ള അന്വേഷണത്തിലും പര്യവേഷണത്തിലും കിട്ടിയ വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നോർത്ത് ഭാഗത്ത് വേനൽക്കാലത്ത് പോലും മിക്ക കടലിടുക്കുകളും തണുത്തുറഞ്ഞാണ് കിടക്കുന്നത്. അതുവഴിയുള്ള കപ്പൽ യാത്ര വളരെ മന്ദഗതിയിലുമായിരുന്നു. കൂടാതെ കപ്പലുകൾ മുന്നോട്ട് നീങ്ങുന്നത് ഐസ് പാളികൾ കീറി മുറിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് വേഗത വളരെ കുറയുന്നത്. കൂടുതൽ വേഗത്തിൽ ഇങ്ങനെ സഞ്ചരിക്കാൻ ശ്രമിച്ചാൽ കപ്പലിന്റെ വില്ല് പെട്ടെന്ന് തകരാറിലാവുകയും കപ്പൽ തന്നെ മുങ്ങിപ്പോകാൻ ഇടയാവുകയും ചെയ്യും. അന്നത്തെ നൂതന സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ബ്രാസ് പ്രൊപ്പല്ലറുകളാൽ പ്രവർത്തിക്കുന്ന രണ്ട് കപ്പലുകളിലുമുള്ള ആവി എഞ്ചിനുകൾക്ക് 4 നോട്ടുകളിൽ 25 കുതിരശക്തി മാത്രമേ ഉൽപ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഇന്നത്തെ ഐസ് ബ്രേക്കറുകളുടെ ശക്തിയുടെ 10-ൽ 1 മാത്രമായിരുന്നു. മാത്രമല്ല, സ്റ്റീം എഞ്ചിനുകൾക്കായി വെറും 12 ദിവസത്തെ ഇന്ധനം മാത്രമേ ഈ കപ്പലുകളിൽ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആവി എഞ്ചിൻ ഉണ്ടെന്നൊക്കെയുള്ള ഒരു മാനസിക ഊർജ്ജം കൊടുക്കാൻ മാത്രമേ അതിനെക്കൊണ്ട് സാധിച്ചുള്ളൂ. തൽഫലമായി പര്യവേഷണ സംഘത്തിന് കോൺവാലിസ് ദ്വീപിന് ചുറ്റും നാവിഗേറ്റ് ചെയ്തുകൊണ്ട് സഞ്ചരിക്കാനായത് വെറും 800 കിലോമീറ്ററുകൾ മാത്രമാണ്. ക്രമേണ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മഞ്ഞുവീഴ്ച കൂടിക്കൂടി വന്നു. മാത്രമല്ല, ഈ കപ്പലുകൾ സഞ്ചരിക്കേണ്ട പാതയിലുള്ള ഐസ് പാളികളുടെ കനം കൂടിക്കൂടി വന്നു. ഇനി അധിക ദൂരം മുന്നോട്ട് നീങ്ങാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഫ്രാങ്ക്ലിൻ കപ്പലുകൾ നങ്കൂരമിടാൻ പറ്റിയ ഒരു ഇടം നോക്കാൻ തുടങ്ങി. അങ്ങനെ ഫ്രാങ്ക്ലിന്റെ നിർദ്ദേശപ്രകാരം രണ്ട് കപ്പലുകളും ബീച്ച് ദ്വീപിനും ഡെവൺ ദ്വീപിനും ഇടയിലുള്ള ഒരു അഴിമുഖത്ത് വിശ്രമ കേന്ദ്രമായി തിരഞ്ഞെടുത്തു. പക്ഷേ ഈ സ്ഥലം അവർ തിരഞ്ഞെടുത്തത് ഫ്രാങ്ക്ലിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എന്നത് ഒരു അനുമാനം മാത്രമാണ്. ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ഐസ് പാളികളുടെ കനം കാരണമോ മറ്റോ അവിടെ കുടുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. ഏതായാലും കപ്പലുകൾ ഈ ബീച്ച് ദ്വീപിനും ഡെവൺ ദ്വീപിനും ഇടയിലാണ് ആ ശൈത്യകാലം കഴിച്ചുകൂട്ടിയത്. താമസിയാതെ തന്നെ ഈ രണ്ട് കപ്പലുകളും നങ്കൂരമിട്ട അഴിമുഖം തണുപ്പിൽ ഉറഞ്ഞുപോയി. ഇതോടെ സംഘം മനുഷ്യവാസമില്ലാത്ത തണുത്തുറഞ്ഞ ദ്വീപുകൾക്കിടയിൽ കുടുങ്ങി. കപ്പലിന്റെ ഉള്ളിലും പുറത്തും ടെന്റുകൾ സ്ഥാപിച്ച് അവർ അവിടെ തമ്പടിച്ചു. 1845-46കളിലെ ഈ ശൈത്യകാലത്ത് അവിടെ നടന്നത് പൂർണ്ണമായും ആർക്കും തന്നെ അറിയില്ല. ഈ കപ്പലിന്റെ പരിസരങ്ങളിൽ നിന്നും പിന്നീട് ചില മൃതദേഹങ്ങളും കണ്ടെടുത്തിരുന്നു. തണുപ്പ് കാരണമുണ്ടാകുന്ന ന്യൂമോണിയയാണ് ഇവരുടെ മരണകാരണം എന്നും കരുതപ്പെടുന്നു. എങ്കിലും ഇവരുടെ മരണത്തിനിടയാക്കിയ വേറെയും ചില കാരണങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അവിടെ മാസങ്ങളോളം കുടുങ്ങിക്കിടക്കേണ്ടി വന്ന അവർ കഴിച്ച ആഹാരമാണ് ഇവരുടെ മരണത്തിന്റെ കാരണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇവർ കൊണ്ടുപോയ ഈ 16,000 വരുന്ന ടിന്നുകളിൽ പാക്ക് ചെയ്ത ഭക്ഷണം അത് വളരെ നിലവാരം കുറഞ്ഞതും ശരിയായും ശാസ്ത്രീയമായും പാക്ക് ചെയ്യാത്തവയുമായിരുന്നു. തെറ്റായ രീതിയിൽ സോൾഡറിംഗ് ചെയ്ത ക്യാനുകളിൽ ഉണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കൾ ശരിയായ രീതിയിൽ പാകം പോലും ചെയ്യാത്തവയായിരുന്നു.
മാത്രമല്ല, ശരിയായ രീതിയിൽ അത് പാക്ക് ചെയ്യാത്തതുകൊണ്ട് ഭക്ഷണം ചീഞ്ഞു പോവുകയും പൂപ്പൽ പിടിക്കുകയും ചെയ്തു. 1984 കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ പലതിലും ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന ലെഡ് വിഷബാധ ഗണ്യമായ അളവിൽ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. മാത്രമല്ല, അവിടെ നിന്നും കണ്ടെടുത്ത കാലി ടിന്നുകളിൽ വളരെ കൂടുതൽ അളവിൽ ഇതേ വിഷമുണ്ടെന്നും സ്ഥിരീകരിച്ചു. ഇങ്ങനെ ശരീരത്തെ ബാധിക്കുന്ന ലെഡ് വിഷബാധയെ പ്രതിരോധിക്കാൻ ആവശ്യമായ ഒരു മരുന്നുകളും ഇവർ കൂടെ കരുതിയതുമില്ല. കാലക്രമേണ ഈ വിഷാംശം കാരണം അവരുടെ ശരീരത്തിന്റെ അസ്ഥികൾ ദ്രവിച്ചു തുടങ്ങി. ഈ സംഘത്തിൽ പലരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. ഈ അവസ്ഥകൾ അവരുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകരാറിലാക്കുകയും അത് ബ്രെയിൻ ഫോഗ് എന്ന അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തു. ബ്രെയിൻ ഫോഗ് എന്ന് വെച്ചാൽ അവർക്ക് സ്വബോധം നഷ്ടപ്പെടുകയും ഓർമ്മകൾ ഇല്ലാതെയാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. കപ്പലുകൾ കനേഡിയൻ ദ്വീപസമൂഹത്തിൽ എത്തുന്നതിന് മുൻപ് ഗ്രീൻലാൻഡിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചയച്ച 5 പേർക്ക് ക്ഷയരോഗമുണ്ടായിരുന്നു. അതായത് കപ്പലുകളിൽ ക്ഷയരോഗികളും ഉണ്ടായിരുന്നു. അവരുടെ അവസ്ഥ ഇതിലും പരിതാപകരമായിരുന്നു. എന്തായാലും അടുത്ത വർഷം വേനൽക്കാലത്ത് മഞ്ഞുരുകിയപ്പോൾ അവർ കിടന്ന അഴിമുഖത്തിന് സൗത്ത് സൈഡിലേക്ക് അവർ നീങ്ങി. കിങ് വില്യം ലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു ദ്വീപിലേക്കാണ് അവർ നീങ്ങിയത്. അക്കാലത്ത് ഇതൊരു ദ്വീപാണോ അല്ലയോ എന്നത് വ്യക്തമല്ലായിരുന്നു. കിങ് വില്യം ദ്വീപിന്റെ അടുത്തെത്തിയ ഫ്രാങ്ക്ലിൻ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം ഈ ദ്വീപിന്റെ ഈസ്റ്റ് സൈഡിലേക്ക് പോയാൽ പെട്ടെന്ന് സൗത്ത് വാട്ടറിൽ എത്താൻ പറ്റുമെന്ന അനുമാനം ഫ്രാങ്ക്ലിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ മാപ്പ് ചെയ്യപ്പെടാത്ത ഭാഗമായതുകൊണ്ട് അത് ഉറപ്പുള്ള കാര്യവുമായിരുന്നില്ല. പിന്നീട് വെസ്റ്റിലേക്ക് തിരിഞ്ഞാൽ അപകട സാധ്യത കുറവായിരിക്കുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഫ്രാങ്ക്ലിൻ വെസ്റ്റിലേക്ക് തന്നെ കപ്പലുകളെ നീക്കി. എന്നാൽ അങ്ങനെ ചെയ്തതിലൂടെ ഫ്രാങ്ക്ലിൻ കപ്പലുകളെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിലേക്കാണ് നയിച്ചത്. കിങ് വില്യം ദ്വീപിന്റെ വെസ്റ്റ് ഭാഗം ഇടുങ്ങിയ മഞ്ഞുമലകൾ കൊണ്ട് നിറഞ്ഞതാണ്. അവിടെ നിന്ന് ഒരു കപ്പലിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഇന്നത്തെ കാലത്ത് പോലും പ്രായോഗികമല്ല. സെപ്റ്റംബർ 12-ന് കിങ് വില്യം ദ്വീപിന്റെ വെസ്റ്റിലേക്ക് നീങ്ങിയത് തെറ്റായി പോയി എന്ന് അവർ തിരിച്ചറിയുന്നതിന് മുൻപ് അടുത്ത ശൈത്യകാലവും വന്നു. വീണ്ടും കപ്പലുകളെ ഐസുകൾ വന്നു മൂടി. 1847 ജനുവരിയിൽ വീട്ടിൽ തിരിച്ചെത്തിയ ഫ്രാങ്ക്ലിന്റെ ഭാര്യ, അവരെ അറിയപ്പെടുന്നത് ലേഡി ഫ്രാങ്ക്ലിൻ എന്നാണ്. അവർ തന്റെ ഭർത്താവ് പര്യവേഷണത്തിന് പോയിട്ട് 2 ശൈത്യകാലം കടന്നുപോയതോടെ കൂടുതൽ ആശങ്കയിലായി. ഇതോടെ ഇംഗ്ലണ്ടിലെ അധികാരികളെ കണ്ട് അവർ തന്റെ ആശങ്കകൾ അറിയിക്കുകയും ഒരു റെസ്ക്യൂ ടീമിനെ അയക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഫ്രാങ്ക്ലിനും ടീമിനും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും ഒരു ആശങ്കയും വേണ്ട എന്നുമാണ് അധികാരികൾ അവർക്ക് നൽകിയ മറുപടി. പക്ഷേ ഇതും കേട്ടിട്ട് വീട്ടിൽ പോയി ഇരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നില്ല ലേഡി ഫ്രാങ്ക്ലിൻ്റേത്. അവർ സ്വന്തം നിലയിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്നത്തെ ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രശസ്തയായ എഴുത്തുകാരിയായിരുന്നു ഈ ലേഡി ഫ്രാങ്ക്ലിൻ. ഈ പ്രശസ്തി തന്റെ ആവശ്യത്തിനായി അവർ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്തു. ഒരു വലിയ തുക തന്നെ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ ഒരു സംഘത്തെ തിരച്ചിലിനായി തയ്യാറാക്കാൻ തുടങ്ങി. ഇതൊക്കെ ചെയ്യുമ്പോഴും പര്യവേഷണ സംഘം നേരിടുന്ന പ്രശ്നങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. ക്യാൻ ഫുഡിൽ നിന്നും ഉണ്ടായ വിഷബാധയ്ക്ക് പുറമെ സ്കർവി അവരെ സാരമായി ബാധിക്കാൻ തുടങ്ങി. ഇത് തടയാൻ അവർ കുപ്പിയിലാക്കി സൂക്ഷിച്ചു വെച്ചിരുന്ന നാരങ്ങാ നീരും ഓറഞ്ച് ജ്യൂസും ഒക്കെയായിരുന്നു. എന്നാൽ അതിന്റെയും പാക്കിംഗ് ശരിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം വളരെ വേഗം തന്നെ നശിച്ചുപോയി. തെറ്റായ പാക്കിങ്ങും വൃത്തിയില്ലായ്മയുമായിരുന്നു ഈ ജ്യൂസുകൾ നശിച്ചു പോകാൻ കാരണമായത്. ശരീരത്തിലെ വിറ്റാമിൻ സി തണുത്ത പ്രദേശങ്ങളിൽ നഷ്ടമാകും. അതുമൂലമാണ് സ്കർവി ശരീരത്തെ ബാധിക്കുന്നത്. 1847 മെയ് മാസം 8-ാം തീയതി ഈ പര്യവേഷണ സംഘത്തിൽ ചിലർ കപ്പൽ വിട്ട് ഐസിന് മുകളിലൂടെ നടന്ന് കിങ് വില്യം ദ്വീപിലേക്ക് കടക്കുന്നു. അവിടെ അവർ കല്ലുകൾ കൂട്ടി ഒരു പിരമിഡ് പോലെ ആകൃതിയിൽ ഉണ്ടാക്കി. അതിനുള്ളിൽ അവർ എഴുതിയ 2 കുറിപ്പുകൾ സുരക്ഷിതമായി വെച്ചു. അതിൽ അന്ന് വരെ നടന്ന ചില വിവരങ്ങളും തങ്ങൾ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നുമാണ് കുറിച്ചിരുന്നത്. ഈ കത്തിലെ കൈയക്ഷരം ഈ പര്യവേഷണ ടീമിലുള്ള ക്യാപ്റ്റൻ ജെയിംസ് ഫീത്ത് ജെയിംസിന്റേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
മാത്രമല്ല, ഈ കത്തിൽ 2 പേരുടെ ഒപ്പുമുണ്ടായിരുന്നു. പക്ഷേ ഈ കത്തിൽ അവർക്കിടയിലുണ്ടായ രോഗങ്ങളെപ്പറ്റിയോ ബുദ്ധിമുട്ടുകളെ പറ്റിയോ ഒന്നും പരാമർശിച്ചിരുന്നില്ല. ഈ സന്ദേശം അവരോടെ വെക്കാൻ കാരണം കുടുങ്ങിക്കിടന്നിടത്തു നിന്നും തങ്ങൾക്ക് ഉടനെ തന്നെ പോകാൻ പറ്റുമെന്ന് കരുതിയതുകൊണ്ടായിരിക്കണം. എന്നാൽ പ്രകൃതി അവർക്ക് കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. ആ വർഷം, അതായത് 1847 താപനില താഴ്ന്നത് അന്ന് വരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ടായിരുന്നു. സാധാരണ മഞ്ഞുരുകുന്ന മാസങ്ങളായ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പോലും മഞ്ഞ് അല്പം പോലും ഉരുകിയില്ല. ഈ രണ്ട് കപ്പലുകളിലുമായി ഉണ്ടായിരുന്ന സംഘം വേനൽക്കാലത്തും, വേനൽക്കാലം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞുരുകേണ്ട സമയത്തും അടുത്ത ശൈത്യകാലത്തും അവിടെ കുടുങ്ങിക്കിടന്നു. 1845 മുതൽ 1859 വരെയുള്ള കാലഘട്ടം, അതായത് ഫ്രാങ്ക്ലിനും സംഘവും യാത്ര തിരിച്ചത് മുതലുള്ള 14 വർഷങ്ങൾ. ഈ വർഷങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ കാലഘട്ടത്തെയാണ് ഭൂമിയിലെ ഏറ്റവും തണുത്ത കാലഘട്ടമായി കണക്കാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 1000 വർഷങ്ങളിലെ ഏത് കാലഘട്ടത്തെക്കാളും മഞ്ഞുരുകൽ ഏറ്റവും കുറഞ്ഞ കാലഘട്ടമായിരുന്നു ഈ വർഷങ്ങളിൽ കടന്നുപോയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ക്രമേണ അവരുടെ സ്റ്റോക്കിലുണ്ടായിരുന്ന ഭക്ഷണ സ്രോതസ് അവസാനിച്ചു കൊണ്ടിരുന്നു. പോകെ പോകെ തണുപ്പ് സഹിക്കാൻ കഴിയുന്നതിലും അധികരിച്ചു. ഒടുവിൽ ഈ രണ്ട് കപ്പലുകളിൽ ഇറബസ് എന്ന കപ്പലിന്റെ ഭാഗങ്ങൾ അവർ ചൂട് ലഭിക്കുന്നതിനായി കത്തിച്ചു തുടങ്ങി. ഉണ്ടായിരുന്ന ആഹാരം പാകം ചെയ്ത് വളരെ കുറഞ്ഞ അളവിൽ പങ്കിട്ട് കഴിക്കാനും ഈ കപ്പലിന്റെ ഭാഗങ്ങളാണ് ഇവർ ഇളക്കിയെടുത്തത്. മാത്രമല്ല, കൂട്ടത്തിലുള്ളവർ മരണപ്പെട്ടപ്പോൾ അവരെ കത്തിച്ചു കളയാനും അവർ കപ്പലിന്റെ ഭാഗങ്ങളാണ് ഉപയോഗിച്ചത്. അങ്ങനെ പോകവേ 1847 ജൂൺ 11 ക്യാപ്റ്റൻ സർ JOHN FRANKLIN മരണപ്പെട്ടു. സ്കർവിയും ലെഡ് വിഷബാധയുമായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിനും കാരണമായത്. കപ്പലിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാർക്കും സയന്റിസ്റ്റുകൾക്കും വരെ ഈ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. പക്ഷേ അതിനെ ചെറുക്കാൻ അവർക്ക് കാര്യമായി ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. ഈ സമയത്ത് അവർ കുടുങ്ങിക്കിടന്ന കനേഡിയൻ ആർട്ടിക് പ്രദേശങ്ങളിൽ സസ്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വന്യജീവികൾ ഉണ്ടായിരുന്നുവെങ്കിലും അവ അപകടകാരികളായ ധ്രുവക്കരടികളും ആർട്ടിക് സീലുകളുമായിരുന്നു. ഭക്ഷണത്തിനായി ഇവയെ വേട്ടയാടാനുള്ള ഉപകരണങ്ങളായ ഈ കുന്തം, വാളുകൾ പോലെയുള്ള ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ അതൊക്കെ ഉപയോഗിച്ച് അവയെ വേട്ടയാടി ഭക്ഷിച്ചു തുടങ്ങി. പക്ഷേ ഇവയുടെ മാംസം ഭക്ഷിച്ചതിലൂടെ പര്യവേഷണ സംഘത്തിൽ പലർക്കും ബോട്ടിലിസം ബാധിച്ചു. തണുത്ത താപനിലയിൽ ഉണ്ടാകുന്ന ബോട്ടിലിസം ആണ് ഇവരെ ബാധിച്ചത്. 1847-48 ശൈത്യകാലം കഴിഞ്ഞിട്ടും കനേഡിയൻ ദ്വീപസമൂഹത്തിലേക്ക് കടന്നു വന്ന പര്യവേഷകരെ പറ്റി ഒരറിവും ഉണ്ടായില്ല. ഇതോടെ എന്തോ അപകടം നടന്നിരിക്കാമെന്ന് ഇംഗ്ലണ്ടിലെ ഭരണാധികാരികൾക്ക് മനസ്സിലായി. മാത്രമല്ല, പോയവരെ പറ്റി ഇതുവരെ ഒരു അന്വേഷണം നടത്താത്തതിൽ ജനരോഷവും സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് 1848 തുടക്കത്തിൽ പസഫിക് അറ്റ്ലാന്റിക് എൻഡിൽ നിന്നും കരയിലൂടെയും കടലിലൂടെയും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഈ തിരച്ചിലിൽ പങ്കെടുത്തവരിൽ ഒരാൾ ജെയിംസ് റോസ് ആയിരുന്നു. ഇദ്ദേഹം ഭാര്യയുടെ അഭ്യർത്ഥന പ്രകാരം ഫ്രാങ്ക്ലിന്റെ സ്ഥാനത്ത് പര്യവേഷണം നടത്തുന്നതിന് നേതൃത്വം നൽകാനുള്ള അവസരം വേണ്ടെന്ന് വെച്ചയാളാണ്. പര്യവേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഫ്രാൻസിസ് ക്രോസിയുടെ ജീവൻ രക്ഷിക്കാനാണ് പ്രധാനമായും അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. അതേസമയം പര്യവേഷണ സംഘത്തെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് $20,000, അതായത് ഇന്നത്തെ ഏകദേശം 2.5 മില്യൺ ഡോളറും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് $1,000 ഇംഗ്ലണ്ട് ഭരണാധികാരികൾ വാഗ്ദാനം ചെയ്തു. 1848 ഏപ്രിലിൽ ഈ പര്യവേഷണ സംഘം കരുതിയിരുന്ന ഭക്ഷണം തീർന്നു പോകാനുള്ള സമയമായെന്ന് ഇംഗ്ലണ്ട് അധികാരികൾ കണക്കുകൂട്ടി. ഈ 16,000 ക്യാനുകളിൽ എല്ലാം ഭക്ഷ്യയോഗ്യമാകുമെന്നാണ് ഇവരുടെ കണക്കുകളിൽ ഇവർ അനുമാനിച്ചത്. വളരെ കുറഞ്ഞ അളവിൽ റേഷൻ സംവിധാനം നടത്തിയാലും ഭക്ഷണം തീരുന്നതോടെ അവർക്ക് പുറം ലോകത്തേക്ക് എത്താൻ ഉറഞ്ഞ കടലിൽ കൂടി നടക്കേണ്ടി വരുമെന്നും ഈ രക്ഷാപ്രവർത്തകർ ഊഹിച്ചു.
ഏപ്രിൽ 25-ന് വീണ്ടും ഈ കുടുങ്ങിക്കിടക്കുന്ന പര്യവേഷണ സംഘത്തിലെ ചിലർ കിങ് വില്യം ദ്വീപിൽ എത്തി. അവർ ആദ്യം വെച്ച 2 കുറിപ്പുകൾക്കടുത്തായി മറ്റൊരു കുറിപ്പ് കൂടി അവർ വെച്ചു. അതിൽ സർ ജോൺ ഫ്രാങ്ക്ലിനും കൂടെ 9 ഉദ്യോഗസ്ഥരും മരിച്ചതായി കുറിച്ചിരുന്നു. മാത്രമല്ല, ഏപ്രിൽ 22-ന് കപ്പലുകളിൽ ഉണ്ടായിരുന്ന എല്ലാവരും, അതായത് 105 പേർ, ബാക്ക് റിവർ എന്നറിയപ്പെടുന്ന ബാക്ക് ഫിഷ് നദിയിലേക്ക് 240 കിലോമീറ്റർ നടന്നു നീങ്ങാൻ ശ്രമിക്കുമെന്നും അതിൽ പറയുന്നു. ഒരു വർഷവും 7 മാസവുമായിട്ടും അവസാനിക്കാത്ത ശൈത്യകാലം കാരണം അവർ നടക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും സ്ഥിതി വളരെ നിരാശാജനകമായിരുന്നു. ഇത്രയും നാളത്തെ പോഷകാഹാരക്കുറവ് കാരണം ബലഹീനരും രോഗികളുമായിരുന്നു അവർ. അവരിൽ പലർക്കും പല വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഈ നടന്ന് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഐസായി കിടക്കുന്ന കടലിന് മുകളിലൂടെ വെറുതെ നടന്നു പോവുക എന്നതല്ല അവർ ചെയ്തത്. മനുഷ്യവാസമുള്ള ഇടമെത്താൻ നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൂരം അവർക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഉറഞ്ഞ മഞ്ഞുള്ള പ്രദേശം കഴിഞ്ഞാൽ സഞ്ചരിക്കാനായി അവർ കപ്പലിൽ ഉണ്ടായിരുന്ന ലൈഫ് ബോട്ടുകൾ കൂടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. മാത്രമല്ല, കൂടെ കൊണ്ടുപോകാൻ കഴിയുന്നത്ര സാധനങ്ങളും അവർ അതിൽ കെട്ടിവെച്ചു. താരതമ്യേന വലിപ്പം കൂടിയ തുഴച്ചിൽ ബോട്ടുകളായിരുന്നു അവ. ഓരോന്നും ഏകദേശം 3600 കിലോമീറ്റർ ഭാരമുള്ളവയായിരുന്നു. കടൽവെള്ളം കട്ടിപിടിച്ച് ഒരേ നിരപ്പിലായിരിക്കില്ല ഒരിക്കലും കിടക്കുക. ഐസ് കട്ടി കൂടുമ്പോൾ മുകളിലേക്ക് തള്ളി ചെറിയ കുന്നുകൾ പോലെ രൂപപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ഭാരം കൂടിയ ബോട്ടുകൾ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ കാഠിന്യമുള്ള ജോലി തന്നെയായിരുന്നു. നേരത്തെ തന്നെ അവശരായിരുന്നവരാണ് എല്ലാവരും. പല പല ശാരീരിക പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നവർ. അവർ അവശ്യ വസ്തുക്കളും വെള്ളവും തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നു. 1-2 ദിവസം ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ കൂട്ടത്തിലുള്ളവരിൽ ചിലർക്ക് മുന്നോട്ട് പോകാനുള്ള ആരോഗ്യം ഇല്ലാതെയായി. അവർ തിരികെ കപ്പലിനടുത്തേക്ക് തന്നെ മടങ്ങി. ബാക്കിയുള്ളവർ മുന്നോട്ട് നീങ്ങി. അല്പമെങ്കിലും ആരോഗ്യമുള്ളവർ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് പോയപ്പോൾ പതിയെ പതിയെ ആരോഗ്യം ക്ഷയിച്ചവർ പിന്നിലായി. അങ്ങനെ മനഃപൂർവ്വമല്ല എങ്കിലും അവർ പല പല ഗ്രൂപ്പുകളായി പിരിഞ്ഞു. ഇങ്ങനെ പിരിഞ്ഞു പോയതുകൊണ്ട് പിന്നീട് ഡസനിലധികം സ്ഥലങ്ങളിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. തിരികെ കപ്പലിൽ പോയവരുടെ മൃതദേഹങ്ങൾ കിങ് വില്യം ദ്വീപിൽ നിന്നുമാണ് കണ്ടെടുത്തത്. അവിടെ ക്യാനുകളിൽ പാക്ക് ചെയ്തിരുന്ന ഭക്ഷണം ഇവരെ കണ്ടെടുക്കുമ്പോഴും ബാക്കിയുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ടിന്നുകളിലുള്ള ഭക്ഷണത്തിലെ വിഷാംശം ഇവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം അവ ആഹാരമാക്കേണ്ടതില്ല എന്ന് കരുതി മാറ്റിവെച്ചത്. പിന്നീട് 1849 ജൂലൈക്കും ഓഗസ്റ്റിനുമിടയിൽ ഈ ഇറബസ് എന്ന കപ്പൽ മഞ്ഞുരുകി ഒഴുകി മാറി എന്ന് പറയപ്പെടുന്നു. കാരണം റോയൽ ജിയോഗ്രഫിക്കൽ സൊസൈറ്റി ദ്വീപുകളുടെ തീരത്ത് ഒരു കപ്പൽ കണ്ടതായും അഡ്ലൈഡ് ഉപദ്വീപിനടുത്ത് തോക്കുകളും മറ്റുമായി വെള്ളക്കാർ ധ്രുവക്കരടികളെ വേട്ടയാടുന്നത് കണ്ടതായി ഈ മേഖലയിലുണ്ടായിരുന്ന ഇന്യൂട്ട് എന്നൊരു ഗോത്രവർഗത്തിലുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ആ കപ്പലിൽ ആ പ്രദേശത്ത് കാണാത്ത ബ്രീഡിലുള്ള ഒരു നായ ഉണ്ടായിരുന്നു. അത് ഫ്രാങ്ക്ലിന്റെ സംഘത്തിലുണ്ടായിരുന്ന നെപ്റ്റ്യൂൺ എന്ന നായയാണെന്ന് സംശയിക്കപ്പെടുന്നു. ഈ നായ ഉള്ളതാണ് ഇത് ഇറബസ് എന്ന കപ്പലാണോ എന്ന സംശയം ഉണ്ടാക്കിയതും. 1850-ൽ ഒരു ബോട്ട് മഞ്ഞിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെടുത്തു. ഇത് ബോട്ടുമായി യാത്ര ചെയ്ത ഗ്രൂപ്പുകളിൽ ഒന്നായിരുന്നു. ഈ ബോട്ടിൽ അപ്പോഴും കത്തിയെരിയുന്ന അടുപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ജീവനോടെ അവിടെയും ആരെയും കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിനെത്തിയവർക്ക് സാധിച്ചില്ല. ആ ബോട്ടിന്റെ ഉള്ളിലും നിരവധി പേരുടെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് 4 പേരടങ്ങുന്ന ഒരു സംഘത്തെ ഇന്യൂട്ട് ഗോത്രവർഗം കണ്ടതായി റിപ്പോർട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവരിൽ ഒരാൾ മാത്രമാണ് ക്ഷീണിതനായി കാണപ്പെട്ടത്. അതിന് കാരണം ഈ ഒരാൾ മാത്രമാണ് തന്റെ ജീവൻ നിലനിർത്താൻ നരഭോജനം ചെയ്യാൻ തയ്യാറാകാത്തതെന്ന് പിന്നീട് കിട്ടിയ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കി.
അവർക്ക് ഭക്ഷണം നൽകാനും വിശ്രമത്തിനുമായി ഇന്യൂട്ട് ഗോത്രവർഗം അവരെ അവരുടെ കൂടെ തന്നെ കൊണ്ടുപോയി. അവരെ ഇന്യൂട്ട് ഗോത്രവർഗക്കാർ നല്ല രീതിയിൽ പരിചരിച്ചു. എങ്കിലും അടുത്ത ദിവസം തന്നെ അതിൽ ഒരാൾ മരണപ്പെട്ടു. അധികം വൈകാതെ തന്നെ ബാക്കിയുള്ള 3 പേരും അന്ത്യശ്വാസമെടുത്തു. പര്യവേഷകരെ തിരഞ്ഞെടുത്തിയ സംഘത്തിന് ആദ്യം അവരെക്കുറിച്ച് കിട്ടിയ വിവരമാണ് ഈ 4 പേരുടെയും ശവക്കല്ലറകൾ. ഈ കണ്ടെത്തലിൽ ബാക്കി ജോലിക്കാർക്ക് എന്ത് സംഭവിച്ചിരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയുണ്ടായി. ഇതോടെ ഈ പര്യവേഷണ സംഘത്തെ കണ്ടെത്തുന്നതിന് ലേഡി ഫ്രാങ്ക്ലിൻ തുടർന്നും കൂടുതൽ ശ്രമങ്ങൾ നടത്തി. 1850-ൽ 11 കപ്പലുകളിൽ പര്യവേഷകരെ തേടിയുള്ള യാത്ര പുറപ്പെട്ടു. പക്ഷേ അവയിൽ പലതും അപകടങ്ങളിൽപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെയായി. ഈ കൂട്ടത്തിലുള്ള ഒരു കപ്പലായ HMS resolute തിരച്ചിലിനിടെ മഞ്ഞിൽ ഉറഞ്ഞുപോയത് കൊണ്ട് ഉപേക്ഷിക്കപ്പെടുകയും പിന്നീട് അടുത്ത വേനൽ സമയത്ത് ഒരു അമേരിക്കൻ തിമിംഗലവേട്ട കപ്പൽ അതിനെ വീണ്ടെടുക്കുകയും ചെയ്തു. പിന്നീട് ക്യാപ്റ്റൻ റോബർട്ട് മക്ലിയോട്ടിന്റെ കീഴിലുള്ള HMS investigator എന്ന കപ്പൽ ഫ്രാങ്ക്ലിനെ തിരയുന്നതിനിടയിൽ ഐതിഹാസികമായ നോർത്ത് വെസ്റ്റ് പാസേജ് കണ്ടെത്തി. എന്നാൽ ആർട്ടിക്കിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് യാത്ര ചെയ്ത ഈ കപ്പലും ഐസിൽ കുടുങ്ങി. 1853-ൽ ഒരു റെസ്ക്യൂ പാർട്ടിയായ HMS resolute അവരെ കണ്ടെത്തി. അവർക്ക് ആവശ്യമായ ആഹാര വസ്തുക്കളും വസ്ത്രങ്ങളും നൽകി. അവരെ അടുത്ത വേനൽക്കാലം വരെ സുരക്ഷിതരാക്കി നിർത്തുകയും ചെയ്തു. മാത്രമല്ല, അടുത്ത വേനൽക്കാലത്ത് ഈ കപ്പൽ വീണ്ടെടുക്കുകയും ചെയ്തു. ഫ്രാങ്ക്ലിൻ പര്യവേഷണത്തിൽ ഇംഗ്ലണ്ട് അധികാരികളെടുത്ത എല്ലാ തീരുമാനങ്ങളും തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. പര്യവേഷണ സംഘത്തെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്നത് ഈ 2 കപ്പലുകളുടെ വീണ്ടെടുക്കൽ തെളിയിക്കുന്നു. ഫ്രാങ്ക്ലിന്റെ പര്യവേഷണ സംഘത്തിലെ കൂടുതൽ നാൾ അതിജീവിച്ച ഒരു സംഘമുണ്ട്. അവർ ഭാരം കുറഞ്ഞ ഒരു ബോട്ട് ഉപയോഗിച്ച് ഹഡ്സൺ ബേയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ചെസ്റ്റർഫീൽഡ് ഇൻലൈറ്റ് വരെ എത്തിയിരുന്നു. പക്ഷേ അവർ കൈവരിച്ച ഈ നേട്ടം അവരുടെ ജീവൻ നിലനിർത്താൻ മതിയായതായിരുന്നില്ല. 1850-ൽ ഇന്യൂട്ട് ഗോത്രക്കാർ ഇതിൽ 40 പേർ തെക്കോട്ട് യാത്ര ചെയ്യുന്നത് കണ്ടതായി അവകാശപ്പെട്ടു. എന്നാൽ 1851 ആയപ്പോഴേക്കും ഈ ഗ്രൂപ്പുകളിൽ അവശേഷിച്ചത് വെറും 4 പേർ മാത്രമായിരുന്നു. 1851 അവസാനത്തോടെ ഈ ഫ്രാങ്ക്ലിൻ പര്യവേഷണ സംഘത്തിലെ ഭൂരിഭാഗം അല്ലെങ്കിൽ എല്ലാ അംഗങ്ങളും പട്ടിണിയോ അസുഖം മൂലമോ മരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്ന് ഇന്റർനെറ്റ് സൗകര്യമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് എല്ലാ അന്വേഷണവും ഏകോപിപ്പിച്ച് ഒരു അന്വേഷണം നടത്തുക എന്നത് സാധ്യമായിരുന്നില്ല. പിന്നീട് 1854-ൽ സ്കോട്ടിഷ് സർജനും പര്യവേഷകനുമായ ഒരാൾ നിരവധി ഇന്യൂട്ടുകളെ കണ്ടുമുട്ടി ഒരു അന്വേഷണം നടത്തി. ആ സംഘത്തെ അവർ കണ്ടിരുന്നു എന്ന അവകാശവാദങ്ങൾക്ക് തെളിവായി യൂറോപ്യൻസ് ഉപയോഗിക്കുന്ന ബട്ടൺസും മറ്റു വസ്തുക്കളും അവർക്ക് നൽകി. മാത്രമല്ല, 30ഓളം ശവശരീരങ്ങളുള്ള ഒരു ശവക്കുഴിയും അവർ കാണിച്ചു കൊടുത്തു. ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, ഈ പര്യവേഷകരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആരോഗ്യമുള്ള പുരുഷന്മാർ തങ്ങളുടെ സഹപ്രവർത്തകരെ വെട്ടിക്കൊന്ന് പാചകം ചെയ്ത് കഴിച്ചു എന്നതിന്റെ തെളിവുകൾ ഇന്യൂട്ട് ഗോത്രവർഗ്ഗക്കാർ കാണിച്ചു കൊടുത്തതാണ്. പക്ഷേ ഇന്യൂട്ട് വർഗത്തിന്റെ ഈ അവകാശവാദങ്ങൾ ഇംഗ്ലണ്ടിലെ അധികാരികൾ തള്ളിക്കളഞ്ഞു. അതിനുശേഷം 100 വർഷത്തിലേറെയായി നടത്തിയ അക്കാദമിക് സോഴ്സുകൾ കൊണ്ടുള്ള താരതമ്യ പഠനത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ഇന്യൂട്ടുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ വിശ്വാസമില്ലാതിരുന്നിട്ട് കൂടി അതും പഠനവിധേയമാക്കി. അവർ നൽകിയ എല്ലാ വിവരങ്ങൾക്കും തെളിവുകളില്ലായിരുന്നു. എങ്കിലും ചില സ്റ്റോറികൾ വിശ്വാസ്യത പുലർത്തുന്നവയായിരുന്നു. കുറഞ്ഞത് 8 വർഷത്തിന് ശേഷം മാത്രമാണ് ഈ സംഘത്തിലെ അവസാനത്തെയാൾ മരിക്കാനിടയായത്.
അതിനുശേഷമുള്ള തെളിവുകൾ കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ 8 വർഷത്തെ കണക്ക് പറയപ്പെടുന്നത്. അതിനും 10 വർഷങ്ങൾക്ക് ശേഷം 1869 മറ്റൊരു പര്യവേഷകൻ തന്റെ യാത്രയിൽ ഇന്യൂട്ടുകളെ കണ്ടുമുട്ടി. അവർ ഈ ഫ്രാങ്ക്ലിന്റെ സംഘത്തിലുള്ള ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നും അവർക്ക് തങ്ങളാൽ കഴിയുന്നത്ര ഭക്ഷണം നൽകിയിട്ടുണ്ട് എന്നും അവകാശപ്പെട്ടു. പക്ഷേ അവർ വലിയൊരു സംഘമായതിനാൽ അവർക്ക് മതിയായ ഭക്ഷണം നൽകാൻ ഇന്യൂട്ടുകൾക്ക് കഴിയാത്തതുകൊണ്ട് അവരെ അവരുടെ വഴിക്ക് തന്നെ വിടുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതും ഇംഗ്ലണ്ട് ജനത വിശ്വാസ്യതയിലെടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ 1993 തിരച്ചിൽ ആരംഭിച്ച് 145 വർഷങ്ങൾക്ക് ശേഷം നരഭോജനത്തിന്റെ എല്ലാ സാധ്യതകളും അന്വേഷകർ കണ്ടെത്തി. ഇന്യൂട്ട് നൽകിയ നരഭോജനത്തിന്റെ റിപ്പോർട്ടുകൾ സത്യമാണെന്നും തെളിഞ്ഞു. അന്വേഷകർ കണ്ടെത്തിയ ഈ പര്യവേഷണ സംഘത്തിലെ അംഗങ്ങളുടെ മൃതദേഹാവശിഷ്ടങ്ങളിലെ അസ്ഥികളിൽ മുറിവേറ്റ പാടുകളും പിന്നെ കൈകളും കാലുകളും തലയുമൊക്കെ നീക്കം ചെയ്ത രീതിയിലുമായിരുന്നു കണ്ടെത്തിയത്. ഒപ്പം മജ്ജകൾ പുറത്തെടുത്ത് ഭക്ഷിക്കാൻ അസ്ഥികൾ തുരന്നിരിക്കുന്നതും അവർ കണ്ടെത്തി. ഇന്നും ഈ സംഘത്തിലുള്ള ഭൂരിഭാഗം പേർക്കും എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. പക്ഷേ ഉടൻ തന്നെ നമുക്ക് ഈ സംഘത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള പൂർണ്ണ വിവരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം 2014 എറബസ് കപ്പലിന്റെ ചില ഭാഗങ്ങൾ ക്രോംപ്ടൺ ബേയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ ഇന്യൂട്ട് പറഞ്ഞ കഥകൾ ശരിയായിരുന്നു എന്ന് തെളിയുകയും ചെയ്തു. ഈ പര്യവേഷണ സംഘത്തിലെ നായയായ നെപ്റ്റ്യൂണിനൊപ്പം ഫ്രാങ്ക്ലിന്റെ സംഘത്തിലുള്ളവരെ ഒരു കപ്പലിൽ കണ്ടത് ശരിയാണ് എന്ന് തെളിയുന്നതായിരുന്നു 2014 കണ്ടെത്തിയ വിവരങ്ങൾ. അവിശ്വസനീയമാം വിധം 2 വർഷത്തിന് ശേഷം 2016 ടെറർ എന്ന കപ്പൽ ടെറർ ബൈ എന്നറിയപ്പെടുന്ന ഒരു ദ്വീപിന് സമീപത്തു നിന്നും കണ്ടെടുത്തു. യഥാർത്ഥത്തിൽ ടെറർ എന്ന കപ്പൽ അവിടെ ഉണ്ടെന്ന് യാതൊരു ധാരണയും ഇല്ലാതെയാണ് ഈ കപ്പലിന്റെ ബഹുമാനാർത്ഥം ഈ ഉൾക്കടലിന് ടെറർ എന്ന പേര് പോലും നൽകിയത്. 2 കപ്പലും കണ്ടെത്തിയതോടെ 2020 പുരാവസ്തു പര്യവേഷണങ്ങൾ നടത്താനുള്ള ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവസാനമായി 2022 മെയ് മാസത്തിൽ പുതിയ പഠനങ്ങൾ തുടങ്ങി വെച്ചിട്ടുമുണ്ട്. അടുത്ത കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ സ്റ്റോറിക്ക് കാര്യമായ അപ്ഡേറ്റുകളും ഫ്രാങ്ക്ലിൻ പര്യവേഷണത്തിന്റെ അവസാന നിമിഷങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും ഉണ്ടായേക്കാം. എന്തായാലും ഈ ഉത്തരത്തിനായി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.